എൻ്റെ മുഖം കാണാറില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജസും വരാറുണ്ട്, കമൻസും വരാറുണ്ട്. ഞാൻ മുഖം കാണിച്ചിട്ട് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈലിലൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റൂട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തൃശ്ശൂർ സ്റ്റൈൽ ചെമ്മീനും മുരിങ്ങക്കയും തക്കാളിയും കൂടിയിട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ്. ചെമ്മീൻ നല്ല വലുപ്പമുള്ള ചെമ്മീൻ തന്നെയാണ്, എന്നാൽ ഭയങ്കര വലുപ്പമല്ല. ഇത് നമ്മൾ UAE ഇങ്ങനത്തെയൊക്കെ തന്നെ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇടത്തരം ചെമ്മീൻ അല്ലെങ്കിൽ പൊടിച്ചെമ്മീനില്ലേ, അതൊക്കെ വെച്ചുണ്ടാക്കുമ്പോഴായിട്ട് ഒന്നുകൂടി സ്വാദ്. ദാ ചെമ്മീൻ്റെ തല നന്നാക്കണതൊന്ന് ആദ്യം കാണിക്കാം. തല മാത്രം ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് മാറ്റിയെടുക്കണം. ഈ ചെമ്മീൻ തല നന്നാക്കണത് കാണിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പണ്ടെപ്പോഴൊക്കെയോ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അതുകൊണ്ട് മാത്രം കാണിക്കണമെന്ന് മാത്രം ഞാൻ എൻ്റേതായ രീതിയിലാണ് കാണിക്കുന്നത്. ആദ്യം ഈ കാണുന്നതൊക്കെ ഉണ്ട് വെട്ടിക്കളയുക. ആ കണ്ണിൻ്റെ ഭാഗം കൂടി ഒന്ന് മുറിച്ച് കളയട്ടെ, ഞാൻ ലാസ്റ്റിലത് ചെയ്യുന്നുണ്ട്. പിന്നെ മേലെയും സൈഡിലൊക്കെ ഇട്ട് നിൽക്കുന്ന അതുപോലത്തെ ചെറിയ ചെറിയ മുള്ളു പോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് നുറുക്കിക്കളയാം. പിന്നെ കറി വെക്കുമ്പോൾ ഒരു 10 ചെമ്മീൻ ഉണ്ടെങ്കിൽ അതിലൊരു 4 തലയെങ്കിലും ഇടണം എന്നാണ് കേട്ടോ പറയുക. കാരണം ആ ചെമ്മീൻ തലയ്ക്കൊരു പ്രത്യേക സ്വാദാണ്, ഫ്ലേവറാണ്. പിന്നെ ഈ ചെമ്മീൻ തലയുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഓറഞ്ച് കളറിൽ ഒരു ഇത് കാണാം, അത് ഇതിൻ്റെ പൊന്നാണെന്നൊക്കെ പറയണ കേൾക്കാം. അതാണ് അതിൻ്റെ ഫ്ലേവർ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും കളയേണ്ടവർക്ക് കളയാം. ഈ ചെമ്മീൻ തലയിൽ അതങ്ങനെ ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള തൊലിയൊക്കെ ദാ ഇതുപോലെ ഒന്ന് കളഞ്ഞ് നമുക്ക് ആ കാലിൻ്റെ ഭാഗം ആദ്യം പൊട്ടിച്ചളഞ്ഞാൽ ആ തൊലി കളയാൻ സുഖമാണ് കേട്ടോ. വാലിൻ്റെ അറ്റ ഭാഗം ദാ ഇതുപോലെ സൂക്ഷിച്ച് ഊരി കഴിഞ്ഞാൽ ചെമ്മീൻ നല്ല ഭംഗിയിൽ കിട്ടും. ആ വാൽത്തുമ്പ് പൊട്ടിപ്പോവാണ്ട് ദാ ഇതുപോലെ ആ തൊലി കൊണ്ട് ഊരിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമ്മളെ ചെമ്മീൻ്റെ അതേ ഭംഗിയോട് കൂടിയിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. അതൊന്നും വലിയ പ്രധാനമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ പഴയ ആൾക്കാരൊക്കെ നന്നാക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ കേട്ടോ നന്നാക്കുക. ദാ നമുക്കിനി കറി ഉണ്ടാക്കാം. ഒരു 3-4 ചുവന്നുള്ളി ചതച്ചത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് നടു കീറിയത്, ഒരു ഇടത്തരം തക്കാളി ട്ടാ, നല്ല പഴുത്ത തക്കാളിയാണേ. ദാ നീളത്തിലോ ചെറുതാക്കിയിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്ക് അരിഞ്ഞിടാം. പിന്നെ ചെമ്മീനെ ഞാൻ 1/4 കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ളൊരളവാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ ദാ തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അപ്പോൾ ബാക്കി പൊടികളൊക്കെ ഉണ്ട് ചേർക്കാം കേട്ടോ. ഞാനൊരു 0.75 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ കാശ്മീരി മുളക് പൊടി കേട്ടോ, നമ്മളെ പിരിയ മുളക് പൊടി ഇല്ലേ, അതൊരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടി ആണെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതി. പിന്നെ ചില മുളക് പൊടിക്ക് ഈ കാശ്മീരി മുളക് പൊടിക്ക് ഒരു മണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കുക കൂട്ടാൻ നല്ലത്. ചിലതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഈ കാണുന്നതിന് അങ്ങനെ കുത്തുമണമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഞെരടി എടുക്കുക കൈ വെച്ചിട്ട്. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോഴൊന്നും ഞെരടാറൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് സെറ്റാക്കുക ചെയ്യുക. ദാ ഇത് രണ്ടാം പാലാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നാളികേര പാലിന് പകരം നാളികേരം അരച്ചതും ചേർക്കാം കേട്ടോ. ഞാൻ എന്തായാലും 2 കപ്പ് നാളികേര പാലിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യത്തെ ഒന്നാം പാൽ മാറ്റി വെച്ചു. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാൽ മാറ്റിയെടുത്തതാണ് ഈ ഒഴിച്ചത്. അതിലേക്ക് 2 മുരിങ്ങക്കായ തൊലി കളഞ്ഞ് നുറുക്കിയത് ചേർത്തിട്ടുണ്ട്. 2-3 കഷ്ണം കൊടംപുളി ചേർത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളിയുടെ കണക്ക് നിങ്ങളുടെ പുളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ചിലർക്കേ നല്ല പുളി ഇഷ്ടമുള്ളവരുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊടംപുളി ചേർക്കാം, അല്ലാത്തവർ കുറച്ച് ചേർക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ആ പൊടിയുടെ പച്ചമണക്കൊന്ന് പോയതിന് ശേഷം നമുക്ക് ചെമ്മീൻ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം പാലാണ് ആദ്യം ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ടാം പാലും ഒന്നാം പാലും കൂടി ഒരുമിച്ച് ചേർത്തോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ.